കേരളത്തിനൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നതിൽ നമുക്കൊക്കെ വളരെ സന്തോഷമേ ഉള്ളൂ. ആദ്യം മുതൽ അതിനുവേണ്ടി ശ്രമിച്ച ഒരാൾ എന്നുള്ള നിലക്ക് സമയം മാറുമ്പോൾ ക്രമേണ കാര്യങ്ങൾ മാറി മാറി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ പോസിറ്റീവായി വരുന്നതിൽ സന്തോഷമുണ്ട്. ഒരു പെർസെപ്ഷൻ ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു കേരളത്തിൽ. ആ ക്വസ്റ്റ്യൻ പതുക്കെ മാറി വരികയാണ്. അതാണിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നല്ലതാണ്.
ഇപ്പോൾ ജിമ്മാണെങ്കിലും എമേർജിങ് കേരളയാണെങ്കിലും ഒരുപാട് ഇവൻറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ നടന്നു പോയിട്ടുണ്ട്. പിന്നെ എവിടെയാണ് കേരളത്തിന് ലാഗ് വന്നത്? ഇതിനെ ഒരു കണ്ടിന്യൂഷൻ പ്രോസസ്സിലേക്ക് കൊണ്ടുപോകാനായിട്ട് അല്ലെങ്കിൽ ഒരു സസ്റ്റൈനബിൾ നേച്ചറിലേക്ക് ഓണ്ടർപ്രണർഷിപ്പിനെ ഡെവലപ്പ് ചെയ്യാനായിട്ട് എവിടെയാണ് ആ ലാഗ് സംഭവിച്ചത് കേരളത്തിൽ?
കേരളത്തിൽ എവിടെയാണെന്നാണോ
ലാഗ്, അതെ, ഒരുപാട് ഇവൻറ്റുകൾ ഇപ്പം
ലാഗ് വന്ന്? കേരളത്തിൽ ഇവൻ്റ് വന്ന ഇവൻറ്റുകളിൽ വന്ന പ്രോജക്റ്റുകൾ കുറേ വന്നിട്ടുണ്ട് കേരളത്തിൽ. ഉദാഹരണമായിട്ട് I T പാർക്കുകൾ, അതേപോലെ തന്നെ കിൻഫ്ര പാർക്കുകൾ, അതേപോലെ എയർപോർട്ടുകൾ, മെട്രോ, അങ്ങനെ ഒരുപാട്. ഇപ്പോൾ ചിലത് ഇപ്പോൾ ഇന്ന് Industries Minister ഇപ്പോൾ പറഞ്ഞതുപോലെ ടൈം കൺസ്യൂമിങ് ആണ്, ടൈം ടേക്കിംഗ് ആണ്. ഉദാഹരണമായിട്ട് നമ്മുടെ പോർട്ട്, വിഴിഞ്ഞം പോർട്ട് എത്രയോ സമയമെടുത്തു. ചിലത് അങ്ങനെ തന്നെയാണ്, സമയമെടുക്കും. പക്ഷേ സ്ലോലി എല്ലാം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ലാഗിങ് എന്നിപ്പോൾ ഇന്നിവിടെ വന്ന എല്ലാ പ്രപ്പോസൽസും നാളെ തന്നെ സംഭവിക്കാൻ പോടില്ല, സമയമെടുക്കും. നമ്മൾ എന്തായി എന്ന് നാളെ തന്നെ ചോദിക്കുന്നതിൽ അർത്ഥവുമില്ല, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇൻഡസ്ട്രി എപ്പോഴും അങ്ങനെയാണല്ലോ, ടൈം കൺസ്യൂമിങ് ആണ്.
അവസാനമായിട്ട് startup village ഇൽ നിന്നും കേരള startup mission വന്നു. പിന്നീട് സ്റ്റാർട്ടപ്പുകളെ ഗ്ലോബലി തന്നെ റെക്കഗ്നൈസ് ചെയ്ത് മാറി മാറിയിരിക്കുകയാണ്. അപ്പോൾ കേരളത്തിന്റെ സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തിൽ തുടക്കം കുറിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എങ്ങനെയാണ് സ്റ്റാർട്ടപ്പ് ഇക്കോസിസ്റ്റത്തെ അങ്ങ് നോക്കിക്കാണുന്നത്?
സ്റ്റാർട്ടപ്പ് എന്ന ഐഡിയ ഞങ്ങൾ രണ്ടായിരത്തി പതിനഞ്ചിൽ പോളിസി കൊണ്ടുവന്നു, പാർക്ക് കൊണ്ടുവന്നു. അന്ന് തന്നെ കുറേ സ്റ്റാർട്ടപ്പ് വെഞ്ചറുകൾ വരികയും ചെയ്തു. പിന്നെയാണ് ഇന്ത്യയിലും കേരളത്തിലുമൊക്കെ അതിൻ്റെ ഒരു സാധ്യതകൾ, അത് ടെക്നോളജി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇൻഫർമേഷൻ ടെക്നോളജി അതുപോലെയുള്ള അതിൻ്റെ ഒരുപാട് സാധ്യതകൾ ഇതിനെ സഹായിച്ചു. അതാണ് കഴിഞ്ഞ പല നൂറ്റാണ്ടുകളിൽ നടന്നതിനേക്കാൾ കൂടുതൽ ഈ നൂറ്റാണ്ടിൽ സംഭവിക്കുന്നുണ്ട് ഇന്നോവേഷനിൽ, പിന്നെ ഇൻവെൻറ്റിങ്ങിൽ. അത് തന്നെയാണ് സ്റ്റാർട്ടപ്പുകളുടെ അടിസ്ഥാനം. അപ്പോൾ സ്റ്റാർട്ടപ്പുകൾക്ക് കൂടുതൽ ഫ്യൂച്ചറുണ്ട്. അത് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ, അത് ഉപയോഗപ്പെടുത്തണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
Thank you.